കാഞ്ഞിരംകുളത്ത് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് സ്പാർക്ക് എന്ന് വെച്ചാൽ. രണ്ടായിരത്തി പതിനേഴിൽ പഠിച്ചു തുടങ്ങി, ഒരു ആറ് മാസം കഴിഞ്ഞ് എക്സാം എഴുതി. അത് തൊട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങിയ വാക്കാണ് ഭാഗ്യമില്ലാത്തവൻ. പവർ ലിഫ്റ്ററാണ്, വെയിറ്റ് ലിഫ്റ്ററാണ്. അപ്പോൾ എങ്ങനെ ചെസ്റ്റ് പോയെന്ന് എനിക്ക് പറഞ്ഞുകൂടെ ഇതുവരെയും. അവർ നാട്ടുകാരത്തെല്ലാം പറഞ്ഞു മോൻ അടുത്ത മാസം അഡ്വൈസ് വരും, അഡ്വൈസ് വരുമെന്ന്. മാക്സിമം പഠിച്ചെങ്ങനെ റാങ്ക് വാങ്ങിക്കാൻ നോക്കുക, സമരത്തിന് പോവേ ചെയ്യില്ല. പിന്നെ ഞാൻ അങ്ങനെ പിന്നെ പഠിക്കണ പഠിക്കുന്നതിലോട്ടായി. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് സമരമൊക്കെ നമ്മൾ തോറ്റ് ഞാൻ പിന്നെ PSC ഒക്കെ നിർത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. കോവിഡ് കാരണം വലിയൊരു ഗുണം ചെയ്തു, ഈ എക്സാം എല്ലാം മാറ്റി വെച്ച്. എക്സാം മാറ്റി വെച്ചപ്പോഴേ എനിക്ക് പഠിക്കാൻ വേണ്ടി സമയം കിട്ടി. ഇതിനിടയിൽ പ്രിലിംസ് ഉണ്ടായി, രണ്ട് എക്സാം. ഞാൻ പോലീസ് മാത്രമേ നോക്കിയുള്ളൂ, അതുകൊണ്ടാണ് ഇത് പ്രത്യേകിച്ച് പറയുന്നത്. രണ്ട് എക്സാം അങ്ങനെ പ്രിലിംസ് പാസ്സായി. പ്രിലിംസ് എഴുതിയപ്പോഴാണ് വീണ്ടും നമ്മൾ സമരമൊക്കെ ഉണ്ടായിരുന്നു. സമരത്തിനിടയിലാണ് ഈ പ്രിലിംസ് വന്നത്. അങ്ങനെ കുറേ പേര് പകുതി വെച്ച് അഞ്ഞൂറ് പേരുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അത് പകുതി വെച്ച് പകുതി വെച്ച് ആൾ കുറഞ്ഞുകൊണ്ടിരുന്നു. അടുത്ത് പ്രിലിംസ് കിട്ടിയപ്പോൾ കുറേ പേര്, അപ്പോൾ സമരം ഇങ്ങനെ കണ്ടിന്യൂസ് ആണ്. പ്രിലിംസ് പാസ്സായ കുറേ പേര് സമരം വച്ചങ്ങ് നിർത്തി, കേസിൻ്റെ കാര്യത്തിൽ നിന്ന് പിൻവാങ്ങി. പിന്നെ വീണ്ടും ഒരു പതിനഞ്ച് പതിനാറ് പേരായിട്ട് സമരം ചെയ്ത് പിന്നെ നമ്മളിവിടെ ലോക്ക്ഡൗൺ ആക്കി. വീണ്ടും കോവിഡ് കൂടിയപ്പോൾ വീണ്ടും ലോക്ക്ഡൗൺ ആക്കി. ലോക്ക്ഡൗൺ ആക്കി ഒരു പതിനഞ്ച് പതിനെട്ട് പേർക്കകത്ത് വീട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ ട്രിവാൻഡ്രത്തോളം ഞാൻ എനിക്ക് വീട്ടിൽ പോകാം, എൻ്റെ പേരിൽ വലിയ കേസൊന്നുമില്ലായിരുന്നു. പക്ഷേ ട്രിവാൻഡ്രത്തുള്ള വേറെ ഈ വിഷ്ണു എന്ന് പറയുന്ന ചേട്ടൻ്റെ പേരിൽ കേസുണ്ടായിരുന്നു, നാട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെയായിരുന്നു. അങ്ങനെ അവർ കഴക്കൂട്ടത്ത് റൂം എടുത്ത് താമസിക്കുകയായിരുന്നു. അങ്ങനെ സാറാണ് നമുക്ക് ഈ ഫുഡിനെ കുറേ ഫണ്ടൊക്കെ സാർ ചെയ്തിട്ടുണ്ട്. സാറ് പിന്നെ അല്ലാണ്ട് രണ്ട് മൂന്ന് ഫണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഫുഡ് കൊണ്ട് കൊടുക്കാൻ പറ്റിയതും. പിന്നെ എനിക്ക് ഈവൻ്റാണ്, സ്വന്തമായിട്ടാണ് ഞാൻ ഈവൻ്റ് എടുത്ത് ചെയ്യണത്. അപ്പോൾ അവിടെ പറഞ്ഞ മിച്ചം പറഞ്ഞ ഫുഡെല്ലാം രാത്രി ഞാൻ കൊണ്ട് ഒരു പത്ത് മണി ഒമ്പതര ആകുമ്പോൾ ഒന്നേ അവിടെ നിന്ന് വിളിച്ചു വരുത്തും. അവരെ അവരൊന്ന് ഫുഡ് എടുത്തുകൊണ്ട് പോകും. കല്യാണ വീട്ടുകാർക്ക് കുറേ പേർക്ക് അറിയായിരുന്നു. ഇപ്പോൾ കല്യാണം നടന്നു ഞാൻ ഇതുപോലെ പറയും ഇങ്ങനെ ഒരു സമരം. അപ്പോൾ അവരൊക്കെ വീട്ടുകാരൊക്കെ ഫാമിലി ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ കുറേ പേരൊക്കെ ഫുഡ് തന്നിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ സന്തോഷവാനാണ്. എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. അങ്ങനെ ഫുഡൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ അവസാനം ഇപ്പോൾ ആരും ഇല്ലാതെ സാറ് വിളിച്ച് സമരം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സമരമൊക്കെ പൊളിഞ്ഞു സാർ. അപ്പോൾ കൂടെ ഉള്ളവരെ കാര്യം ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞത് നമ്മൾ കുറച്ച് പേര് ഇവിടെ ഹോസ്റ്റൽ ഇത് വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയാണ്, അങ്ങനെ ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് വിളിച്ച് അവർക്ക് ജോലി കൊടുക്കാന്ന് പറഞ്ഞാണ് സാർ ആദ്യം സ്പാർക്കിൽ കൊണ്ടുവന്നത്. പക്ഷേ ലോക്ക്ഡൗൺ കാരണം അവിടെയും ജോലിയില്ലാത്ത അവസ്ഥയായി. അങ്ങനെ സാറ് എന്നെ പറഞ്ഞ് ഏജൊക്കെ ചോദിച്ചിട്ട് നിങ്ങളെല്ലാം പഠി. അങ്ങനെ കുറേ പേര് വീണ്ടും പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനും ഇവരുടെ കൂടെ ഇരുന്ന് വായിക്കാൻ തുടങ്ങി. ഹോസ്റ്റൽ ഫ്രീ ആയിട്ട് ഒരു മൂന്ന് മാസം ഹോസ്റ്റൽ ഫ്രീ ആയിരുന്നു, ആ ഫുഡ് ഫ്രീ ആയിരുന്നു, എല്ലാം തന്ന് നമ്മൾ പഠിക്കാൻ തുടങ്ങി. പഠിച്ച് പഠിച്ച് ഞാൻ വീട്ടിൽ പോയിട്ട് വരുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ അടുത്ത് മെയിൻസ് കിട്ടിയപ്പോഴേ എനിക്ക് വീണ്ടും പഠിക്കാൻ ഫുൾ ഇതിലോട്ടായി. ഞാൻ അങ്ങനെ കുത്തിയിരുന്ന് പഠിക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ വീട്ടിലൊന്നും പോകാതെ ഹോസ്റ്റലിൽ മാത്രം ഒരു എട്ട് മാസം ഇരുന്ന് പഠിച്ച്. എൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ ഒരു പൈസ പോലും ക്ലാസ്സിന് വാങ്ങിച്ചിട്ടില്ല, ഹോസ്റ്റലിന് വാങ്ങിച്ചിട്ടില്ല, ഫുഡിന് വാങ്ങിച്ചിട്ടില്ല. ഫുഡൊക്കെ എനിക്ക് തന്നുകൊണ്ടിരുന്ന ഷാലു എന്ന് പറയുന്ന ചേട്ടനാണ്. ആ ചേട്ടൻ ഫുഡ് കഴിക്കില്ല, ആ ചേട്ടൻ്റെ വീട് പോകാറായിട്ട് വീട്ടിൽ പോയി കഴിക്കും. ആ ചേട്ടൻ്റെ ഫുഡ് എനിക്ക് തന്നിട്ട് പോകും. അങ്ങനെയൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ അവിടെ എനിക്ക് ആ സ്പാർക്ക് എന്ന് വെച്ചാൽ എൻ്റെ ഒരു കുടുംബമായിരുന്നു. ഒരു പത്ത് നാൽപ്പത് പേരുണ്ടായിരുന്നു, എൻ്റെ ജീവിതമായിരുന്നു അത്. അങ്ങനെ ഞാൻ പഠിച്ചു. എനിക്ക് ലിസ്റ്റ് വരുമെന്ന് ഉറപ്പായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ പോലീസ് മാത്രമേ നോക്കിയുള്ളൂ, അതുകൊണ്ട് എനിക്ക് ലിസ്റ്റ് വരുമെന്ന് ഉറപ്പായിരുന്നു. ഞാൻ പഠിച്ചു. ഇതിനിടയിലാണ് എക്സൈസ് പ്രിലിംസ് പാസ്സായി. അത് ഞാൻ പോയി മെയിൻസ് എഴുതി. മെയിൻസ് സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും പഠിക്കാതെയാണ് പോയി എഴുതിയത്.
അത് ഞാൻ പ്രതീക്ഷയൊന്നുമില്ല, ഞാൻ ചുമ്മാ പോയി എഴുതിയ. എക്സൈസ് തന്നെ കട്ട് ഓഫ് അമ്പത് എന്തോ ആയിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ല. ഞാൻ പ്രിലിംസ് പഠിച്ചില്ല, അല്ല ഇത് മെയിൻ ഇത് എൻ്റെ സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചില്ല. ഞാൻ ചുമ്മാ പോയി എഴുതി, അത് എഴുതി അങ്ങനെ കിടന്ന്. പക്ഷേ ഈ പോലീസ് റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ എൻ്റെ പേര് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്ക് റാങ്ക് ഉറപ്പ്. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് എൻ്റെ മനസ്സിലെ ഐഡിയ എന്ന് വെച്ചാൽ എനിക്ക് ഗ്രേസ് മാർക്കുണ്ട്, പതിനഞ്ച് മാർക്ക്, വെയിറ്റ് ലിഫ്റ്റിംഗ് പവർ ലിഫ്റ്റിംഗ് ചെയ്ത് ഗ്രേസ് മാർക്കുണ്ട്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഒരു ഫ്ലെക്സ് ഒക്കെ വെക്കണമെന്നായിരുന്നു മനസ്സിലെ ആഗ്രഹം. അമ്പത് റാങ്കിനകത്തൊക്കെ വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. ഞാൻ എന്ന് മോട്ടിവേഷൻ വീഡിയോ കാണും, ഞാൻ തന്നെ സ്വന്തമായിട്ട് കാണും, ഞാൻ തന്നെ ചിരിക്കും, തൊപ്പിയൊക്കെ വയ്ക്കണതും അമ്മമാർ മോന് തൊപ്പി വെച്ചു അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എന്നും രാവിലെ എണീക്കണതിന് മുന്നേ മൂന്ന് മണിക്കായിരിക്കും ചിലപ്പോൾ ഉറങ്ങണത്. രാത്രി ഒരു പത്ത് ടു മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന് വായിക്കും. എന്നിട്ട് അപ്പോൾ ഞാൻ നമ്മളൊരു ദോശ കഴിക്കാൻ രാത്രി വെളുപ്പിനെ പോയി ദോശ കഴിച്ചിട്ട് വന്ന് കിടക്കും. അപ്പോൾ ഞാൻ ഒരു മൂന്ന് നാല് മിനിറ്റ് ഒരു അഞ്ചാറ് വീഡിയോ കാണും, മോട്ടിവേഷൻ വീഡിയോ. അപ്പോൾ അത് കണ്ട് സന്തോഷത്തിൽ കിടക്കും. രാവിലെ എണീക്കണമ്പോൾ എണീക്കുമ്പോൾ ഒരു എട്ട് മണിക്ക് എണീക്കും, വീണ്ടും അങ്ങനെ വീഡിയോ കണ്ട് സന്തോഷത്തിലാണ് ഞാൻ അപ്പോഴാണ് നടന്നത്. എനിക്ക് ലിസ്റ്റ് വരും നൂറ് ശതമാനം ഉറപ്പാണ്, ഞാൻ അത്രയും പഠിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ലിസ്റ്റിൽ വന്ന് അത് കഴിഞ്ഞ് ഫിസിക്കൽ ഫിസിക്കൽ ചെയ്ത് തൊട്ട് മുന്നേ ഉള്ള ലിസ്റ്റിൽ എനിക്ക് റീമെഷർമെൻ്റ് ഒന്നും വന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു പേടിയൊന്നുമില്ല റീ അടിക്കുമെന്ന്. എന്തോ ഫൈവ് വർഷം എനിക്ക് കാസർഗോഡ് പോയി പാറക്കട്ട എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു മെഷർമെൻറ്റ് എടുത്തത്. അന്ന് പോയിന്റ് ഒന്നിന് ഹൈറ്റ് റീ അടിച്ച്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് അപ്പോൾ ഞാൻ ഓക്കെയാണ്, എനിക്കൊരു പേടിയില്ല, എനിക്ക് ഹൈറ്റ് കിട്ടുമെന്ന് തന്നെ വിശ്വാസം. ഞാൻ അങ്ങനെ വീണ്ടും നമ്മൾ ഹൈറ്റ് കൂട്ട മെഷർമെൻറ്റ് വ്യത്യാസം വരുത്താൻ വേണ്ടി രണ്ട് മൂന്നിടത്ത് പ്രാക്ടീസിന് പോയി. അങ്ങനെ പ്രാക്ടീസിന് പോയി നടുവൊക്കെ വേദന വന്ന്. ഈ റീമെഷർമെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഹൈറ്റ് കൂട്ടാൻ വേണ്ടി നമുക്ക് നടുവിന് ഒരുപാട് പ്രശ്നം വരും, കാല് കൈ നമ്മൾ ബോഡി ഫുള്ള് പെയിൻ ആയിരിക്കും. എങ്കിലും ഞാൻ കഷ്ടപ്പെട്ട് ഇതെല്ലാം ചെയ്തു. ഇതിനിടയിൽ എനിക്ക് സ്വന്തമായിട്ട് ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു, കാറ്ററിംഗ് ഇവൻ്റാണ്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ടാണ് അത് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ ടെൻഷനും ബാക്കി കാര്യങ്ങളുണ്ട്. ഒരു കല്യാണം എടുത്താൽ അതിൻ്റെ ഇടയിൽ ഫുള്ള് നിൽക്കണം. അപ്പോൾ അതിൻ്റെ പ്ലാറ്റ് എടുക്കണം, എല്ലാം നടുവേദന എല്ലാം ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്ത് ഇതെല്ലാം ചെയ്ത് ഇതിനിടയിൽ വർക്ക് നോക്കുമായിരുന്നു. പക്ഷേ റീമെഷർമെൻറ്റിന് പോയപ്പോൾ എനിക്ക് ഹൈറ്റ് കിട്ടി. അപ്പോൾ ഞാൻ സന്തോഷിച്ചു. അവിടെ ആ ഹൈറ്റ് കിട്ടുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് സെക്കൻഡൊക്കെ കിട്ടി, രണ്ട് മിനിറ്റ് വ്യത്യാസമൊക്കെ ഉണ്ട്. ഹൈറ്റ് കിട്ടിയപ്പോൾ ഞാൻ സന്തോഷിച്ചു, ഓ രക്ഷപ്പെട്ട്, ജോലി ഉറപ്പ്. അവർ പറഞ്ഞ് ചെസ്റ്റ് അളക്കണമെന്ന് പറഞ്ഞ്, ചെസ്റ്റ് അളന്ന് എന്നെ അൺഫിറ്റ് അടിച്ച്. അതോടെ ഞാൻ അവിടെ വെച്ച് ഞാൻ കരഞ്ഞ്, ആദ്യം അവിടെ വെച്ച് കരഞ്ഞ് ഞാൻ എൻ്റെ ഹാൾ ടിക്കറ്റൊക്കെ ഞാൻ അവിടെ തന്നെ ചുരുട്ടിയിട്ടിട്ട് ഞാൻ ഇങ്ങനെ ഇറങ്ങി. എൻ്റെ രണ്ട് കൂട്ടുകാരന്മാരുണ്ടായിരുന്നു, ഞാൻ അവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ ഇറങ്ങി കരഞ്ഞുകൊണ്ടെങ്കിൽ വെളിയിൽ വന്ന്. എന്നിട്ട് എനിക്ക് ആരെയും മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥ. എൻ്റെ വീട്ടുകാർ ഫോൺ വിളിക്കണ്, കൂട്ടുകാർ വിളിക്കണ്, എനിക്ക് ഫോൺ എടുക്കാൻ പറ്റണില്ല, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. എനിക്ക് എൻ്റെ മനസ്സിൽ മരിക്കണമെന്നുണ്ട്, ഈ നാട് വിടണമെന്നുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥ. എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഫ്ലെക്സ് വെക്കണ ഇത്രയും സന്തോഷിച്ചിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ അത് ഭയങ്കര വിഷമമാണ്. അത് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ കാസർഗോഡ് പോയിരുന്ന് കുറേ നേരം കരഞ്ഞ് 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 എൻ്റെ ഉപ്പാട് വന്നു. ഞാൻ അത്രയും കരഞ്ഞ്, ഇത്രയും ഗതികെട്ട ദിവസം എനിക്ക് വേറെ ഇല്ലായിരുന്നു. ഞാൻ കരഞ്ഞ് വിഷമിച്ച് പിന്നെ എങ്ങനെയൊക്കെ ഓക്കെ. ഞാൻ ട്രെയിനിൽ അവന്മാർ തന്നെ എന്നെ വിളിച്ചുകൊണ്ട് ട്രെയിനിൽ കയറ്റി. ഞാൻ ട്രെയിനിൽ കണ്ണടച്ചാൻ കിടന്ന്, കണ്ണടയ്ക്കുമ്പോഴും കരച്ചിൽ മാത്രമേ ഉള്ളൂ. വീടെത്തി. വീട്ടുകാരിനിടയിലെല്ലാം ഇവന്മാരെ വിളിച്ചുകൊണ്ടിരിക്കും, അവനെ നോക്കിക്കോണേ, അവനെ അവൻ എന്തെങ്കിലും ചെയ്യും. അവർക്ക് ടെൻഷൻ, എല്ലാവരും വീട്ടിലുള്ള പോലെ തന്നെ എൻ്റെ വീട്ടിലെ അവസ്ഥയും അവർക്ക് ടെൻഷനായിരുന്നു. പിന്നെ വീടെത്തി.
ഞാൻ റൂം പൂട്ടി വീട്ടിന് പുറത്തോട്ടേ ഇറങ്ങിയില്ല. വർക്കുണ്ടായിരുന്നു, വർക്കിന് പോകില്ല, ഒന്നിനും പോകാത്ത അവസ്ഥയായിരുന്നു ഒരു അഞ്ചാറ് ദിവസം. പിന്നെ അതിനിടയിൽ സാറ് വിളിച്ച്, സാറിൻ്റെ അടുത്ത് ആരോ പറഞ്ഞെന്ന് തോന്നുന്നു, അവന് ഇതുപോലെ കിട്ടിയില്ല. അങ്ങനെ സാറ് വിളിച്ച്, സാറ് പറഞ്ഞിട്ട് ഇതൊന്നും കുഴപ്പമില്ല. എപ്പോഴും എനിക്ക് എൻ്റെ മനസ്സിൽ ഫുൾ വിഷമമാണ്. എന്ന് വെച്ചാൽ സാറ് പറയണത്, സാറിൻ്റെ സാറ് നമ്മളെ ആശ്വസിപ്പിക്കണമെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ ഒരു ഓക്കെ അല്ലായിരുന്നു. സാറങ്ങനെ വീട്ടിൽ വിളിച്ച് വരുത്തി. അങ്ങനെ ഞാൻ സാറിൻ്റെ വീട്ടിൽ പോയി. സാർ ആരെയൊക്കെ വിളിച്ചിട്ട് എന്തോ പി എസ് സിയിൽ ആരെ ആരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞിട്ടാ കേസിന് പോവാം, നമുക്ക് ട്രൈബ്യൂണലിൽ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ എത്ര രൂപയാവും? അപ്പോൾ പറഞ്ഞു പൈസ നീ നോക്കണ്ട, സാർ എന്തായാലും സഹായിക്കാന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് പൈസ പരമായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് നടത്തുന്ന ബിസിനസ്, സ്വന്തം സാധനം. അപ്പോൾ പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ടായി. പക്ഷേ എനിക്ക് എന്താണ് കേസൊന്നും അറിഞ്ഞുകൂടായിരുന്നു, അതുകൊണ്ട് മാത്രമായിരുന്നു. പക്ഷേ സാറ് എന്നെ കേസിന് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കേസിന് പോയി, ട്രൈബ്യൂണലിൽ പോയി. എനിക്ക് രണ്ടായിരത്തി ഞാൻ ജനുവരിയിലാണ് കേസിന് പോയത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ. ജനുവരി ആറാം തീയതി റീമെഷർമെൻറ്റ് എന്തോ അടിച്ച് ഞാൻ ഒരു പതിനഞ്ചാം തീയതി കേസ് ഫയൽ ചെയ്ത് കേസിനിങ്ങനെ പോയി. കേസിന് അടുത്ത നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പക്ഷേ എനിക്ക് പഠിക്കണമെന്ന് ഒരു താല്പര്യവുമില്ല. എനിക്ക് പി എസ് സിയെ വെറുപ്പായിരുന്നു. എനിക്ക് കാസർഗോഡെന്ന് കേൾക്കുമ്പോഴേ കാസർഗോഡ് പി എസ് സിയെ വെറുപ്പായിരുന്നു, അത്രയും വെറുത്തിട്ടാണ്. അങ്ങനെ എൻ്റെ വീട്ടുകാർ, എനിക്ക് വൈഫുണ്ട്, അപ്പോൾ അവളെ എന്നെ കാസർഗോഡ് വയ്ക്കാതെ ബറ്റാലിയൻ മാറ്റി എറണാകുളം വെച്ച്, അവളാണ് എല്ലാം അപ്ലൈ ചെയ്യണം. അങ്ങനെ എറണാകുളം വെച്ച് എറണാകുളം വെച്ച് ഇതൊന്നും ഞാൻ അങ്ങനെ വലുതായിട്ട് പി എസ് സിയെ പിന്നെ നോക്കിയില്ല. ഞാൻ എൻ്റെ കാറ്ററിങ് ഞാൻ അത് നല്ലൊരു രീതിയിലോട്ട് ഞാൻ എൻ്റെ കാറ്ററിങ് കൊണ്ടുവന്നുകൊണ്ടിരുന്നു. എനിക്കിപ്പോൾ ഈ അഡ്വൈസിനെക്കാളിലും രണ്ട് മടങ്ങ് സാലറിയിൽ കൂടുതൽ എനിക്ക് എൻ്റെ കാറ്ററിങ്ങിന് കിട്ടും. പക്ഷേ എൻ്റെ മനസ്സിൽ ഓരോ ഒരു ആഗ്രഹം, ഈ അഡ്വൈസ് പേപ്പർ വാങ്ങിക്കണം, എനിക്ക് ജോലി വാങ്ങിക്കണം, എനിക്ക് ആ തൊപ്പി തലയിൽ വയ്ക്കണം എന്നൊരാഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും പോരാടിയത്. അങ്ങനെ കേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ലിസ്റ്റ് തീർന്നതിനന്ന് ഞാൻ കേസ് വിജയിച്ച് എൻ്റെ അഡ്വക്കേറ്റ് എന്നെ വിളിച്ച് പറഞ്ഞ്. അപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോഴീ എക്സൈസിൻ്റെ അഡ്വൈസ് വരുമെന്നൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ പി എസ് സി ഓഫീസിൽ വീണ്ടും പോയി. അപ്പോൾ അവർ പറഞ്ഞ് ലിസ്റ്റ് ഉൾപ്പെടുത്തും, നീ പേടിക്കണ്ട. എനിക്ക് പി എസ് സി ഇവിടെ ട്രിവാൻഡ്രത്ത് നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. ആരെന്നൊന്നും അറിഞ്ഞൂടാ, മൂന്നാല് മേഡം ഞാൻ എൻക്വയറിയിൽ എന്ന് പോകുമ്പോഴും അവിടെ കേസ് വിജയിച്ചില്ല, പേടിക്കണ്ട, അവരൊരു തീരുമാനം അറിയിക്കും എന്നൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ P S C P S C നിങ്ങൾ ആരും വെറുക്കല്, അവർ നിങ്ങളെ കൂടെ നിൽക്കും, നല്ല സപ്പോർട്ടാണ്. ഞാൻ ഇപ്പോഴും പറയാം, അവരെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ച് നമ്മൾ കഷ്ടപ്പെടുന്നതുകൊണ്ട് ദൈവം എന്ന് പറയുന്നവരെ കാണണമെങ്കിൽ ഉറപ്പായിട്ട് ജോലി കിട്ടിയിരിക്കും, ആ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞ് ലിസ്റ്റിൽ വരുമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ലിസ്റ്റിൽ ഒരു ഒരു രണ്ടാഴ്ചയേ ഉള്ളൂ എന്നെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട്. അതിലെനിക്ക് എൺപത്താറാം റാങ്ക് കിട്ടി. ഞാൻ പഠിച്ചതുപോലെ നല്ലൊരു റാങ്ക്. എനിക്ക് എൻ്റെ അഡ്വൈസ് കിട്ടിയതിനെക്കാളിലും ഞാൻ പഠിച്ചു, പോരാടി, കഷ്ടപ്പെട്ടു. ആ പേപ്പർ കേസ് വിജയിച്ചെടുത്തപ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ അഡ്വൈസ് കിട്ടിയതിൻ്റെ അതിൻ്റെ സന്തോഷമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു എക്സാം എഴുതി. അത് വർക്കിനിടയിലാണ് എഴുതിയത്. അപ്പോൾ പിന്നീട് ഇനി നാട്ടിൽ വീണ്ടും പി എസ് സി പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ഭാഗ്യമില്ലാത്തവനെന്ന്, കൂട്ടുകാർ എന്ന് വെച്ചാൽ അവർക്കറിയാം ഈ പോയിന്റ് ഒന്നിലും ഇങ്ങനെ പോകുമ്പോഴേ ഭാഗ്യമില്ലാത്തവൻ തന്നെ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സ് മടിച്ച് എങ്കിലും ഞാൻ ഒരിക്കൽ കൂടെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു മാസം വീണ്ടും ഇരുന്ന് പഠിച്ചു. ഈ വർക്കിൻ്റെ ഇടയിലും ഈ കാറ്ററിംഗ് രാത്രി കഴിഞ്ഞാലും ഞാൻ രാത്രി വന്നിട്ട് പഠിക്കുമായിരുന്നു. ഈ കാറ്ററിംഗ് എന്ന് വെച്ചാൽ സ്വന്തം ബിസിനസ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഇടയിൽ പഠിക്കാനൊന്നും പറ്റില്ല. ഒരു ദിവസം പറഞ്ഞ ഫോൺ കോൾ തന്നെ നൂറ്റമ്പത് കോളൊക്കെ ആയിരിക്കും. നമ്മൾ പഠിക്കാതിരിക്കുമ്പോൾ കോൾ വരും, അപ്പോൾ വട്ടെടുക്കും. പിന്നെ എൻ്റെ കൂട്ടുകാരന്മാരെന്തോ ഞാൻ കൂട്ടുകാരന്മാരടുത്ത് പറഞ്ഞു. അപ്പോൾ അവന്മാർ പറഞ്ഞു ചേട്ടാ കുഴപ്പമില്ല, നമ്മൾ വർക്ക് നോക്കാം, കുറച്ച് ദിവസം ഇരുന്ന് പഠിക്കാൻ പറഞ്ഞ്. പക്ഷേ അവന്മാർക്കറിയാലോ ഞാൻ പഠിക്കണ കാര്യമൊക്കെ. ഞാൻ പഠിച്ച് ലിസ്റ്റിൽ വന്ന് പിന്നെ വീട്ടുകാരെടുത്തോ ആരെടുത്തോ ആരെടുത്തോ ഞാൻ ഫിസിക്കൽ കിട്ടിയതോ ഒന്നും പറഞ്ഞില്ല. ഞാൻ മെയിൻസിലുണ്ടെന്നോ ആർക്കും പറഞ്ഞില്ല.
ഞാൻ ഫിസിക്കലിന് പോകുമായിരുന്നു. ഫിസിക്കലിന് വീട്ടിൽ നിന്ന് പോകണത് കാറ്ററിങ്ങിന് പോകണ പോലെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുകൊണ്ട് പോകും. ഒരു ബാഗ് തൂക്കി വർക്കിന് പോകണമെന്ന് പറഞ്ഞിട്ട് പോകും. ഇതിനിടയിൽ പോയി ഫിസിക്കൽ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ഫിസിക്കലി ഞാൻ ഓക്കെ ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ലായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ റീമെഷർമെൻറ്റ് അൺഫിറ്റ് അടിക്കുമെന്ന് പറഞ്ഞ് അതിന് പോകുമായിരുന്നു. ഇതെല്ലാം സമയം കണ്ടെത്തി ഞാൻ പോകുമായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിൽ അതെനിക്കെല്ലാം കിട്ടി. അതിന് എറണാകുളം ബറ്റാലിയനിൽ അറുപത്തി മൂന്നാം റാങ്ക് വന്ന്. അപ്പോൾ ഇപ്പോഴേ വരുമ്പോഴും പഠിച്ച് അതിൻ്റെ എന്തോ ദൈവത്തിൻ്റെ ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ട്, മെയിനായിട്ട് ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ട് എനിക്ക് ദൈവം മൂന്ന് അഡ്വൈസ് ഒരുമിച്ച് തരുന്നുണ്ട്. ഇപ്പോൾ ഒരെണ്ണം കിട്ടി, ഇനി രണ്ട് അഡ്വൈസ് എന്തായാലും ഒന്നര മാസത്തിനകത്ത് എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറയാനുള്ള, പഠിച്ച ആ പുസ്തകത്തിനെ സ്നേഹിച്ച നിങ്ങൾ നൂറ് ശതമാനമായിട്ടും ജോലി കിട്ടും. എപ്പോൾ.